സിനിമാ അവാർഡ് വേദിയിൽ പൂർണ്ണ നഗ്നനായി ജോൺ സീന. വസ്ത്രമില്ലാതെ വന്നത് വസ്ത്രാലങ്കാരത്തിനുള്ള അവാർഡ് കൊടുക്കാൻ. മികച്ച രീതിയിലുള്ള കൈകാര്യം, വസ്ത്രാലങ്കാരത്തിനുള്ള അവാർഡ് വസ്ത്രം ധരിക്കാതെ വന്നു കൊടുക്കുക. കണ്ടവർ ചിരിക്കുന്നുണ്ടെങ്കിലും പലരും ഞെട്ടലും രേഖപ്പെടുത്തി. 96-ാമത് ഓസ്കാർ പുരസ്കാര പ്രഖ്യാപനം വേദിയിൽ പൂർണ്ണ നഗ്നയായി പ്രത്യക്ഷപ്പെട്ട WWE താരവും നടനുമായ ജോൺ സീന. മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള പുരസ്കാരം നൽകാനാണ് സീനയെ അവതാരകനായ ജിമ്മി കിമ്മൽ ക്ഷണിച്ചത്. തുടക്കത്തിൽ വേദിയിൽ പ്രവേശിക്കാൻ മടി കാണിച്ച സീനയെ ജിമ്മി കിമ്മലാണ് നിർബന്ധിച്ച് വേദിയിലെത്തിച്ചത്. നോമിനേഷനുകൾ എഴുതിയ കാർഡുകൊണ്ട് മുൻഭാഗം മറച്ചാണ് സീന വേദിയിൽ നിന്നത്. ഒടുവിൽ ഒരു തുണി എടുത്തുകൊണ്ടുവന്ന് സീനയുടെ നഗ്നത മറയ്ക്കുകയായിരുന്നു. എന്തെല്ലാം കാണാൻ ഇനിയും കിടക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.